ട്യൂഷൻ വിട്ട് വീട്ടിലേക്ക് വരികയായിരുന്ന കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതായി പരാതി. ബുധനാഴ്ച വൈകിട്ട് 6:30-ഓടെ ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുകയായിരുന്ന നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടികളെയാണ് സ്കൂട്ടറിലെത്തിയയാൾ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതായി പനങ്ങാട് പോലീസിന് പരാതി നൽകിയത്. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നെട്ടൂർ തട്ടേക്കാടാണ് സംഭവം. പ്രദേശത്തെ CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഏത് സ്കൂട്ടറാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇയാൾ സ്കൂട്ടറിലെത്തി നഗ്നതാ പ്രദർശനം കാണിക്കുന്നതും കുട്ടികളുടെ വീട്ടിലേക്കുള്ള വഴിയിലേക്ക് എത്തുന്നതുമെല്ലാം CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. അതേസമയം ഇയാൾ മിഠായി തരട്ടെ എന്ന് ചോദിക്കുകയും ഒരെണ്ണം കൊടുക്കുകയും ചെയ്തു. പിന്നീട് ഒരെണ്ണം കൂടി ആവശ്യപ്പെടുകയും ഇയാൾ മിഠായി എടുക്കാൻ നീങ്ങുന്നതിനിടെ കുട്ടികൾ പ്രധാന വഴിയിലേക്ക് കയറുകയായിരുന്നു. സമീപത്തൊരു വാനുമുണ്ടായിരുന്നതായും കുട്ടികൾ പറഞ്ഞു.
ഇന്നലെ ഞാൻ ട്യൂഷൻ കഴിഞ്ഞിട്ട് വരുമ്പോൾ അവിടെ ഒരു ആൾ, ഒരു മാനും ഇങ്ങനെ നിൽക്കണ്ടായിരുന്നു കൈ പിടിച്ച്. അപ്പം നിന്ന് ഞങ്ങൾ അങ്ങോട്ടും കയറിയപ്പോൾ പിന്നെ ഒരു വഴി കയറി നോക്കിയാണ് ഞങ്ങൾ. കാര്യമാക്കിയില്ല, നടന്നങ്ങ് പോയി. കുറച്ച് മുമ്പിലാണ്, ഞാൻ കുറച്ച് ബാക്കിൽ. അവിടെ ചെന്ന് നോക്കിക്കുമ്പോൾ ഞങ്ങൾ ആരോ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ഫോളോ ചെയ്തപ്പോൾ ഞങ്ങൾ ഈ സൈഡിലോട്ട് പാർക്ക് ചെയ്തു കാർ. എന്നിട്ട് ഞങ്ങൾക്ക് മുട്ടായി വേണോ, മമ്മ പറഞ്ഞിട്ട് ആണ് വിളിക്കാൻ പറഞ്ഞിട്ട് വിട്ടേക്കുവാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ മുട്ടായി വേണമെന്ന് തന്നെ പറഞ്ഞു. എന്നിട്ട് ഒരു മുട്ടായും കൂടെ വേണമെന്ന് പറഞ്ഞു. അപ്പം ആ സമയം അപ്പം മുട്ടായി എടുക്കാൻ വാനിലോട്ട് എന്തോ പോയി. അപ്പം ആ സമയം കൊണ്ട് ഞങ്ങൾ മുട്ടായി വലിച്ചെറിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഈ കാര്യം ആൻറ്റിയുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ആൻറ്റി പുറത്ത് നോക്കിയപ്പോൾ കണ്ടു ഞങ്ങളെ. അവിടെ ലാസ്റ്റ് ഞങ്ങൾ കണ്ടപ്പോൾ ടാറ്റ ഒക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഉമ്മച്ചി പറഞ്ഞ്, അപ്പോൾ പുറത്ത് നോക്കിയപ്പോൾ കണ്ടു. കണ്ടപ്പോൾ തന്നെ അപ്പം തന്നെ സ്കൂട്ടർ എടുത്ത ആൾ പോയി.
കുട്ടികൾ ട്യൂഷൻ കഴിഞ്ഞ് വരുന്ന വഴി, 12 വയസ്സുള്ള പെൺകുട്ടികളാണ്, ട്യൂഷൻ കഴിഞ്ഞ് വരുന്ന വഴി മിഠായി തരാമെന്നും പറഞ്ഞ് പ്രലോഭിപ്പിച്ച് കുട്ടികളെ തട്ടിയെടുക്കാൻ ഒരു ആൾ ശ്രമിക്കുകയും അദ്ദേഹം വന്നതൊരു എൻഡോർക്ക് ബൈക്കിലാണ് വന്നത്. കൂട്ടത്തിലൊരു വാനും ഉണ്ടായിരുന്നാണ് കുട്ടികൾ പറയുന്നത്. അതിനുശേഷം കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു ഒരു മിഠായി കൂടി വേണമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ മറ്റേ മിഠായി എടുക്കാൻ പോയ സമയത്ത് കുട്ടികൾ ഓടി രക്ഷപ്പെട്ടെങ്കിലും അവൻ വീടിന്റെ പടിക്ക് വരെ എത്തുന്നൊരു സാഹചര്യം ഉണ്ടായി. വൈഫ് പുറത്തിറങ്ങി നോക്കിയപ്പോൾ കണ്ടതുകൊണ്ട് മാത്രമാണ് കുട്ടികൾ രക്ഷപ്പെട്ടത്.